അപ്പോൾ ഇന്ന് ഞാനേ കുറച്ച് നെക്ക് പാച്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഓഫർ പ്രൈസിലിട്ടിരിക്കുന്നതാണ്. കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചിരിക്കുന്ന ആ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഓഫറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നൈറ്റിയുടെ ലേസ് ഫുൾ, നൈറ്റിയുടെ ഫുള്ള് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഇത് ചുരിദാറിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ടൈപ്പ് നെക്കാണ് കേട്ടോ ഇത്. നല്ല ഡിസൈനിലൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതിനകത്ത് നമുക്കിപ്പോൾ രണ്ട് റേറ്റിലാണ് വന്നിരിക്കുന്നത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ദാ ഈ ഒരു മോ ഈ ഒരു ടൈപ്പ്, അതായത് നമുക്ക് ചെറിയൊരു മിറർ വരുന്ന ടൈപ്പ്, ഈ ഒരു മോഡൽ നമുക്ക് തീർന്നു കേട്ടോ. ഒരു കൂടി വന്നൊരു നാലോ അഞ്ചോ പീസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ദാ ഈ ഒരു മോഡൽ കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയൊരു മിറർ വരുന്ന ടൈപ്പാണ്. ത്രെഡ് ത്രെഡും മിററും കൂടി വരുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ബാക്കിയൊക്കെ എല്ലാം നമുക്കിത് ആ സീക്വൻസും ത്രെഡും കൂടി വരുന്നതാണ്. ഇതൊക്കെ നമുക്കിപ്പോൾ പതിനെട്ട് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കുറച്ച് പീസേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന അത്രയും പീസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമുക്ക് പ്ലെയിൻ ചുരിദാറിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ എല്ലാ കളർ ഡ്രസ്സിലേക്കും നമുക്കിത് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഉള്ളത് ഡിസൈൻസ്, ഇത്രയാണ് കേട്ടോ ഉള്ളത്. ഇതൊക്കെ നമുക്ക് ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. ഈ ഒരു മോഡലൊക്കെ നമുക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്ക് ഇതാ ഇതുപോലെ കളറ് കൂടി മിക്സ് ആക്കി വരുന്ന ത്രെഡാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് മിററിൻ്റെ നമുക്ക് അധികം ഇല്ല കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചതിലൊക്കെ വളരെ കുറവാണ് മിറർ. മൂന്ന് നാല് പീസേ ഉണ്ടാവത്തുള്ളൂ. നോക്കുവാണെങ്കിൽ ആ ഒരു അത്രയും പീസേ ഉണ്ടാവത്തുള്ളൂ. നമുക്ക് വേറെ കാണിച്ച് നമുക്ക് റെഡിമെയ്ഡ്, ഇപ്പം നമ്മൾ വാങ്ങിച്ച റെഡിമെയ്ഡ് ഡ്രസ്സാണെങ്കിലും നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അല്ലാതെ മെറ്റീരിയൽ അല്ലാതെ റെഡിമെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ, പ്ലെയിൻ റെഡിമെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് അതിൻ്റെ നെക്കായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഇത്രയും ഡിസൈൻസ് ആണുള്ളത്. ചില ഡിസൈൻസൊക്കെ ഒന്നോ രണ്ട് പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇതൊക്കെ നമുക്ക് ആ ഒന്ന് രണ്ട് പീസേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഡിസൈനിലൊക്കെ വരുന്നത്.
അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അതിനകത്ത് കൊടുത്തിരിക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കാം കേട്ടോ. Okay, bye.